ഹായ് ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഫൈനലി അവർ തിരിച്ചു പോവാണ്. തുമ്പി എറണാകുളത്തുനിന്ന് വണ്ടിയും കൊണ്ടെത്തി. അപ്പോൾ പെട്ടി വണ്ടിയുള്ളിൽ കയറ്റാനുള്ള തന്ത്രപ്പാടിലാണ് അവർ നിന്നുകൊണ്ടിരിക്കുന്നത്. ചെരിച്ച് കയറ്റുന്നു, പിന്നെ മറിച്ച് കയറ്റുന്നു, അങ്ങനെ കുറേ കഷ്ടപ്പെട്ടിട്ടാണ് ആ മൊത്തം ലഗേജ് കയറിയത്. രണ്ട് വലിയ പെട്ടിയും പിന്നെ കുറേ ചെറിയ ആ ചെറിയ ഇപ്പോൾ ദീപുചേട്ടൻ ചവിട്ടി പൊട്ടിക്കുന്നുണ്ടോ ആ ഒരു ചെറിയ പെട്ടി ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ലാസ്റ്റ് അതൊക്കെ എടുത്ത് ചവിട്ടി കൂട്ടിയിട്ടൊക്കെയാണ് ലാസ്റ്റ് കയറ്റേണ്ടി വന്നത്. അതിൽ പിന്നെ ഡ്രസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ പെട്ടിയിൽ, വേറെ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. അത് കാരണം തന്നെ കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ ഫൈനലി എബിയോടെ ഇറങ്ങാൻ അവരെല്ലാവരും ഇറങ്ങാൻ പെട്ടെന്ന് അവർ വന്ന് പിന്നെ പെട്ടെന്ന് തന്നെ ഇറങ്ങിയായിരുന്നു കേട്ടോ. അങ്ങനെ ദേ അവർ ഇറങ്ങാനായിട്ട് നിന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും നല്ല വിഷമത്തിലായിരുന്നു. ഫസ്റ്റ് വന്ന് പോയതിനേക്കാളും വിഷമത്തിലായിരുന്നു.
ഫൈനലി അവർ പോയി. ഒരു കരച്ചിലും പിഴിച്ചിലൊക്കെ കഴിഞ്ഞിട്ടാണ് നിൽക്കുന്നത്. അവരെ മുന്നിൽ വെച്ച് കരയാനൊന്നും പോയില്ല. അത് അവർക്ക് കൂടുതൽ വിഷമമാവുമല്ലോ എന്ന് കരുതിയിട്ട് കരഞ്ഞില്ല. അവർ പോയി കഴിഞ്ഞപ്പോൾ ഫസ്റ്റ് അവർ പോയപ്പോൾ എനിക്ക് ഇത്രയ്ക്ക് വിഷമമുണ്ടായില്ല. അതിന് ഫ്ലൈറ്റ് മിസ്സൊക്കെ ആയി വന്ന് പിന്നെ ഇവിടെ നിന്ന് എന്താണെന്നറിയില്ല, ഇപ്പോൾ പോയപ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല. പക്ഷെ നല്ല വിഷമമുണ്ട്, നല്ല വിഷമം എന്ന് പറഞ്ഞാൽ നല്ല വിഷമമുണ്ട്. അതെങ്ങനെ പറയും എന്നറിയത്തില്ല. ഞാനിപ്പോൾ എബിന് ഫോൺ എടുത്തു, ഇപ്പം ഇറങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഫോൺ എടുത്തു ഇങ്ങനെ വിളിക്കാൻ ആയിട്ട്. അവർക്കും നല്ല വിഷമമുണ്ടായിരുന്നു. എന്താണെന്നറിയത്തില്ല, ഈ പ്രാവശ്യം പോയപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഭയങ്കര വിഷമമായിരുന്നു. ഇനി ഇപ്പോൾ യൂറോപ്പിലേക്ക് കയറിയിട്ടേ അവർ തിരിച്ചു വരുള്ളൂ. മേ ബി തോന്നുന്നു എങ്ങനെ എബി മൂന്നാല് മാസം കഴിഞ്ഞിട്ട് വരുള്ളൂ എന്ന് പറഞ്ഞാലും എൻ്റെ ഒരു കണക്കൂട്ടലിൽ എബി ഒരു രണ്ട് മാസം കൊണ്ട് എത്തും എന്നാണ്. ഞാൻ കാന്തിക ശക്തി പോലെ വലിക്കുമല്ലെങ്കിൽ എനിക്ക് പറ്റില്ല നിങ്ങളില്ലാണ്ട്. ഞാൻ ദേവിയോട് പറയണ പോലെയോ അറിയത്തില്ല. ഈശ്വര, ഇത് ഈ വ്ളോഗ് ഉണ്ടല്ലോ മൊത്തം കൊള്ളാവും. ഞാൻ ഒരിക്കലും ഇങ്ങനെ വന്ന് ചെയ്യണമെന്നൊന്നും വിചാരിച്ചല്ല. കരഞ്ഞിട്ടേ യൂട്യൂബിൽ വിടുന്നു വീഡിയോ ഇടുന്നു ഞാൻ വിചാരിച്ചല്ല. പക്ഷെ ഉണ്ടല്ലോ സഹിക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് വിഷമമുണ്ട്. പ്രത്യേകിച്ച് ഈ റൂമിലേക്ക് കയറുമ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു ഈ ഒരു സമയം രണ്ട് മണി, ഇപ്പം സമയം ഏകദേശം രണ്ട് സംതിങ് ഒക്കെ ആയിട്ടുണ്ട്. ഞങ്ങൾ ഈ നേരത്തൊക്കെ തന്നെയാണ് കിടന്നുറങ്ങാറ്.
പക്ഷേ എന്താണ്, എന്തോ ഭയങ്കരമായിട്ട് സഹിക്കാൻ പ- പറ്റുന്നില്ലല്ലോ നമുക്ക്. ആ ഒരു സംഭവം ഉണ്ടല്ലോ, പറയേണ്ടത് എന്താണെന്നൊന്നും അറിയാണ്ടുണ്ടല്ലോ. മൈക്കിൾ ബേബി കിടന്നുറങ്ങുക. ഇനി നാളെ രാവിലെ എണീക്കുമ്പോൾ അവനായാലും ഒരു ഫസ്റ്റ് ഒരു ബ്ലാങ്ക് ആയിരിക്കും, ആരും കാണുന്നില്ലല്ലോ. കുറച്ച് കഴിയുമ്പോൾ ആളെ അന്വേഷിച്ച് തുടങ്ങും എല്ലാവരും. അത് കാണുമ്പോൾ അവർക്ക് വിഷമാവും. ഇങ്ങനെ പറയും. എല്ലാവരും ഭയങ്കര വിഷമത്തിലാണ്. പപ്പയായാലും അമ്മയായാലും അവർ അവരായാലും ഭയങ്കര വിഷമത്തിലാണ്. ഇതിനു മുന്നേ പോയപ്പോഴൊന്നും ഇത്ര വിഷമമൊന്നും തോന്നിയിട്ടില്ല. പക്ഷെ ഈ പ്രാവശ്യം വന്ന് പോയപ്പോൾ ഭയങ്കര വിഷമം, ഭയങ്കര ഒറ്റപ്പെടലും, എന്തോ ഈ വീട്ടിനുള്ളിൽ കയറാൻ അവരുള്ളപ്പോൾ ഭയങ്കര ആൾക്കാരായാലും ഒച്ചപ്പാടൊക്കെ ആയാലും ഇപ്പം ഈ വീട്ടിൽ ആരുമില്ല, ഉറങ്ങി വീട് മൊത്തത്തിലേ ഉറങ്ങിയൊരവസ്ഥയാണ്. രാവിലെയൊക്കെ പിന്നെ മാനേജ് ചെയ്ത് പോകും, രാത്രി ആലോചിക്കാനേ പറ്റുന്നില്ല. അവരില്ലെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടാത്തൊരു സംഭവം രാത്രിയാവാന്നുള്ളതാണ്. Because രാത്രി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഒരു മൂകതയും ഭയങ്കര ഒരു ഇതാണ്. വേഗമായും എന്ന് മാത്രമേ ഉള്ളൂ. ചെ- എന്നെ പോലെ തന്നെയായിരിക്കും മിക്ക ഭർത്താക്കന്മാരൊക്കെ ഇങ്ങനെ പോകുമ്പോൾ നമ്മുടെ ഭാര്യമാരുടെയൊക്കെ ഒരു വിഷമം. രണ്ട് മാസം മൂന്ന് മാസം കൂടുമ്പോൾ വരുന്ന എനിക്ക് ഇത്രയും വിഷമാണെങ്കിൽ ഒന്ന് ഒന്നര കൊല്ലം രണ്ട് കൊല്ലം കൂടി കാണുന്ന നിങ്ങളുടെ കാര്യം ഒന്ന് ചിന്തിച്ച് നോക്കി നോക്കിയേ. അയ്യോ, ആലോചിക്കാനേ പറ്റുന്നില്ല. പിന്നെന്താണ് ഇന്ന് ഇനിയിപ്പോൾ എനിക്ക് അങ്ങോട്ട് ഉറക്കമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അവർ പോയി തിരിച്ച് വരുന്നവരെ ഇനി ഉറക്കമൊന്നുമില്ല. ഇപ്പം ഉണ്ടെങ്കിൽ ഭയങ്കര സെക്യൂർഡാണല്ലോ നമുക്ക്, ഭയങ്കര ഒരു സെക്യൂരിറ്റി ഫീലാണ്. അത് കാരണം നമ്മൾ കിടന്നുറങ്ങും നല്ല പോലെ. അവരില്ലെങ്കിൽ പിന്നെ രാത്രിയായാലും എനിക്ക് ഭയങ്കര ഉറക്കമൊന്നുമില്ല. അങ്ങനെയാണ്. പിന്നെ അവിടെ എത്തി ഇനി രണ്ടു ദിവസം പിടിക്കും. ഇവിടുന്ന് തുമ്പി വന്നിട്ടുണ്ടായിരുന്നു. തുമ്പി ഇതിൻ്റെ കൂടെയാണ് പോയത്, ഡൽഹിക്കാണ് പോയത്. ഇനി അവിടെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എത്തുള്ളൂ. ഇനി അവിടുന്ന് കസാക്കിസ്ഥാനിലേക്ക് പോകണം, റഷ്യയെ കടക്കണം, യാത്ര ചെയ്യണം. യാത്ര ചെയ്താലാണ് ഞങ്ങൾക്ക് ജീവി ഈ ലൈഫ് മുന്നോട്ട് പോവുള്ളൂ. അതൊക്കെ ആലോചിക്കുമ്പോൾ ഓക്കെ പൊക്കോട്ടെ. ആ, പക്ഷേ പക്ഷേ ഞാനിപ്പോൾ എന്തൊക്കെയാ പറയണത് എനിക്ക് തന്നെ ഒരു പിടുത്തില്ല ഗൈസ്. അവർ പോയി ഗൈസ്, മൊത്തത്തിൽ വിഷമമാണ് ഗൈസ്. അയ്യോ, പറയാനേ പറ്റുന്നില്ല.
അങ്ങനെ ഫൈനലി അവർ പോയി. പിന്നെ നിങ്ങളെൻ്റെ കരച്ചിലും പിടിച്ചിലൊക്കെ കണ്ടിട്ടുണ്ടാവും, സ്വാഭാവികം എല്ലാവർക്കും ഉണ്ടാവും തന്നെയാണ്. പിന്നെ എന്താണ്, അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടൊക്കെയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഒന്നാമത് അന്ന് കിടക്കണതിൻ്റെ ക്ഷീണവും പിന്നെ അവർ പോയതിൻ്റെ ഉഷാറ് കുറവും. അവരുള്ളപ്പോൾ നമ്മൾ തനിയെ അങ്ങനെ എഴുന്നേറ്റ് പണിയെടുത്ത് ഒരു അഞ്ച് മണിക്കാകുമ്പോൾ എഴുന്നേറ്റ് അങ്ങനെ പണിയെടുത്ത് പിന്നെ രണ്ട് മണി മൂന്ന് മണിയാവും കിടക്കുമ്പോൾ ആ സമയം വരെ അങ്ങനെ പൊക്കോളും. വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് അങ്ങനെ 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 പൊക്കോളും. അവരുള്ളപ്പോൾ നമ്മൾ ക്ഷീണം അറിയുന്നില്ലല്ലോ. ഇപ്പോൾ അവർ പോയപ്പോഴാണ് ഇപ്പം എനിക്കായാലും മമ്മിക്കൊക്കെ ആയാലും എല്ലാവർക്കും ക്ഷീണം അറിഞ്ഞു തുടങ്ങിയത്. നമ്മുടെ ശരീരത്തിനൊക്കെ ഇത്രയധികം ക്ഷീണം ഉണ്ട് എന്നുള്ളതൊക്കെ നമ്മൾ ഇപ്പോഴാണ് അറിഞ്ഞു തുടങ്ങുന്നതൊക്കെ. ഇനി ഒരു ഒരാഴ്ചയെങ്കിലും ഏകദേശം പിടിക്കും നമ്മളൊന്ന് ശരീരമൊക്കെ ഓക്കെ ആയി കറക്റ്റ് എല്ലാം ആയി ഉണ ഉറക്കമൊക്കെ ശരിയായി വരണമെങ്കിൽ തന്നെ. അപ്പോൾ അന്ന് ഇത് കഴിഞ്ഞ് ഇപ്പോൾ മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഈ ക്ലിപ്പ് എടുക്കുന്നത് തന്നെ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അന്ന് ഫുള്ള് ഞാൻ മെൻ്റലി ഭയങ്കര ഇമോഷണലി ഭയങ്കര വീക്കായിരുന്നല്ലോ. അവർ ഞാൻ ഇത്ര കരയുന്നൊന്നും പ്രതീക്ഷിച്ചില്ല കേട്ടോ. കഴിഞ്ഞതിൻ്റെ മുന്നത്തെ പ്രാവശ്യം എബി പോയപ്പോൾ ഇത്രയ്ക്ക് പ്രശ്നം എനിക്ക് തോന്നിയില്ല. പക്ഷേ ഈ പ്രാവശ്യം എബി പോയപ്പോൾ അത്യാവശ്യം നല്ലപോലെ പ്രശ്നം തോന്നിയായിരുന്നു. ഒന്നാമതുണ്ടല്ലോ ക്യാമറ ഇങ്ങനെ പിടിച്ച് സംസാരിക്കാത്തതുകൊണ്ട് കൈക്ക് അങ്ങനെ കൈ ഭയങ്കരമായിട്ട് കഴയ്ക്കണു. പിന്നെ വൺ എക്സിലിട്ട് ഞാൻ വീഡിയോ എടുത്തിരുന്നത്. വൺ എക്സിലിട്ട് വീഡിയോ എടുക്കുമ്പോൾ ഞാൻ ക്യാമറയുടെ ഉള്ളിൽ കയറിയിരുന്ന് വീഡിയോ എടുക്കണ പോലെയുണ്ട്. അപ്പോൾ വൈഡിലിട്ട് വീഡിയോ എടുക്കാമെന്ന് വെച്ചു. മൈക്കിൾ ബേബി ഉറങ്ങ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇനി അങ്ങോട്ട് ആരുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം അതിൻ്റേതായ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാം. അതുപോലെ തന്നെ എന്താണ് എല്ലാവരും ചോദിക്കുന്നുണ്ട് പപ്പ എന്തേ പപ്പ എന്തേ. പപ്പ അപ്പുറത്തെ വീട്ടിൽ വരെ പോയിക്കാണ്. അവിടെ ഇപ്പോൾ എന്താണ് ഒന്നാമത് അണ്ടിയും കപ്പലണ്ടിയും കാര്യങ്ങളൊക്കെ ആവാറായല്ലോ. അപ്പം അതൊന്നും നോക്കിയില്ലെങ്കിൽ ഇനിയെല്ലാം പോവും. അപ്പം അതിന് കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഡെയിലി വരും, ഡെയിലി വന്നിട്ട് പോവും വരും പോവും, അങ്ങനെയാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് വീഡിയോയിൽ അങ്ങനെ പപ്പേനെ ഒന്നും ഇപ്പോൾ കാണാത്തത്. പിന്നെ ഇപ്പോൾ ഈ പ്രാവശ്യം അവിടെ പുതിയ നമ്മുടെ കപ്പലണ്ടി ചെടികളൊക്കെ വെച്ചിട്ടൊക്കെ ഉണ്ട്. എബി പോണേ മുമ്പ് കുറേ തൈയൊക്കെ മേടിച്ച് കൊടുത്തിരുന്നു. അപ്പം അതിനൊക്കെ ഒന്ന് പരിപാലിച്ചാലാണല്ലോ എന്തെങ്കിലുമൊക്കെ ഇങ്ങോട്ട് കിട്ടുള്ളൂ, അങ്ങോട്ട് കൊടുത്താലാണല്ലോ ഇങ്ങോട്ട് കിട്ടുള്ളൂ. അപ്പം അതിൻ്റെ പരിപാലനവും കാര്യങ്ങളൊക്കെ ആയിട്ട് പപ്പ അവിടെയാണ് ഡെയിലി വന്ന് റാബിക്കൊക്കെ ചോറൊക്കെ കൊടുത്ത് അങ്ങനെയൊക്കെ പോവും. പിന്നെ ഇപ്പോൾ അവർ പോണ അന്ന് വന്നിരുന്നു. ഫസ്റ്റത്തെ ഡേ ആരും ഉണ്ടായിരുന്നില്ല, സെക്കൻഡാമത്തെ ഡേ എല്ലാവരും വന്നിരുന്നു. ഇപ്പോൾ സെബിൻ ചേട്ടനായാലും എല്ലാവരും വന്നു. പിന്നെ എന്താണ് ആ കറക്റ്റ് ആ സമയത്ത് തുമ്പിക്കും പോണായിരുന്നു. നിഹാൽ നിഹാൽ എന്നാണ് പേര് തോന്നുന്നു.
അതെ, എബി ഇങ്ങനെ തുമ്പി തുമ്പി എന്ന് പറഞ്ഞിട്ട് കറക്റ്റ് പേര് എനിക്കറിയില്ല. അപ്പോൾ ആ ചേട്ടനും പോണായിരുന്നു. അപ്പോൾ ഭാഗ്യവശാ അവർക്കൊരു വണ്ടി അവിടെ കൊണ്ടുകൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പോവാന്ന് വെച്ചു. അങ്ങനെ പോ ഇപ്പോൾ അവിടെ എത്തി. ഇന്ന് ആ ഇന്നിപ്പോൾ അവിടെ എത്തിയിട്ടുണ്ടാവുമായിരിക്കും അല്ലേ? ഉണ്ടാവുമായിരിക്കും. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇപ്പൊ ഒക്കെ ഒന്ന് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ ഇങ്ങനെ ഒരു ക്ലിപ്പ് എടുക്കാന്ന് വെച്ച കാരണം ആ വീഡിയോ എന്തായാലും ആ ഒരു ലാസ്റ്റ് ആ വീഡിയോയുടെ ഒരു ഇപ്പൊ ഇതിന് മുന്നുള്ള ക്ലിപ്പിന്റെ ഒരു എൻഡ് വെച്ചിട്ടുണ്ടല്ലോ, വീട്ടിലമ്മ കാണുമ്പോൾ അമ്മയ്ക്ക് ഭയങ്കര വിഷമം. ഇപ്പൊ ഞാൻ ഓക്കെയാണ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് ഇത് അമ്മ കാണണം, അമ്മയോടുള്ളതാണ്. I have no problem, മനസ്സിലായോ? പിന്നെ എബി എല്ലാ പ്രാവശ്യം പോകുമ്പോഴും എനിക്ക് ഭയങ്കര വിഷമമാണ്. പിന്നെ മറ്റേ എബി ഇപ്പം അഞ്ച് മാസം കഴിഞ്ഞിട്ട് വരുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ ഒരു രണ്ട് മാസമൊക്കെ ആവാറാകുമ്പോൾ മറ്റേ കാന്തിക ശക്തി വെച്ച് വലിക്കണ പോലെ എബിയെ വലിച്ചോണ്ടിരിക്കും. എൻ്റെ ഒരു കണക്കൂട്ടലൊക്കെ അനുസരിച്ച് രണ്ട് മാസം കൊണ്ട് വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ആഗ്രഹങ്ങൾ ഇതൊക്കെയാണ്. പക്ഷെ എന്താണ് ഇപ്പോൾ ജൂൺ ജൂണിൽ ജൂൺ ലാസ്റ്റ് വരെ ഷെങ്കനുള്ളൂ. അത് കഴിഞ്ഞ് അവർ വിസ കഴിയും. അപ്പം എന്തായാലും അതിൻ്റെ പ്രൊസീജിയറിന് വേണ്ടി വരണം. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഒരു മൂന്നാല് മാസമെങ്കിലും പിടിക്കുമായിരിക്കും വരാൻ എന്ന്. പിന്നെ ജൂൺ ജൂൺ കഴിഞ്ഞ് ജൂലൈ ജൂലൈയിൽ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയാണ്. അതിനപ്പം എന്തായാലും എബി ഉണ്ടാവുമല്ലോ എന്നുള്ളൊരു സന്തോഷത്തിലാണ്. പക്ഷേ ഏപ്രിൽ പതിമൂന്നാം തീയതി എബിയുടെ ബർത്ത്ഡേ ആയിരുന്നു ഗൈസ്. അതിന് എബി ഇല്ല. സാധാരണ എബി ഉണ്ടെങ്കിൽ എബിയുടെ പോക്കറ്റിൽ തന്നെ പൈസ എടുത്ത് എന്താണ് നമ്മൾ എബിക്ക് തന്നെ ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കണ പോലെയാണ്. എല്ലാ പ്രാവശ്യം ഞാൻ കേക്ക് ഇതൊക്കെ സർപ്രൈസ് ആയിട്ട് മുറിക്കാറുണ്ട്. പക്ഷേ പൈസ കറക്റ്റ് പോകുമ്പോൾ എബിക്ക് മനസ്സിലാവും ആ ഇവളെന്തോ ഒപ്പിക്കുന്നുണ്ടെന്ന്. അതുപോലെ തന്നെയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യത്തെ വെഡിങ് ആനിവേഴ്സറിയും. കഴിഞ്ഞ പ്രാവശ്യം വെഡിങ് ആനിവേഴ്സറിക്ക് എബി വിയറ്റ്നാമിൽ പോയിട്ട് എറണാകുളത്ത് കറക്റ്റ് അന്ന് എത്തിയുള്ളായിരുന്നു, പതിനാലാം തീയതി എത്തിയുള്ളായിരുന്നു. അന്ന് ഞാൻ മറ്റേ റെഡ് റോസിൻ്റെ ബൊക്കയും പിന്നെ നെജിപ്പിക്കാൻ വിളിച്ച് പറഞ്ഞ് കേക്കും ഇതൊക്കെ കൊടുത്തായിരുന്നു. ഇനിയിപ്പോൾ ഈ പ്രാവശ്യം വെഡിങ് ആനിവേഴ്സറിക്ക് അതിൻ്റെ ഒരു ബക്കറ്റ് ലിസ്റ്റിലുള്ളൊരു സംഭവം എനിക്ക് നടത്തണം എന്നൊക്കെയുണ്ട്. ദൈവം സഹായിച്ച് അതിന് പറ്റുകയാണെങ്കിൽ ഞാനത് എന്തായാലും നടത്തും. അത് നിങ്ങൾക്ക് അന്ന് കാണാൻ പറ്റും എന്താണ് എന്നുള്ളൊരു ഇത്. എൻ്റെ വലിയൊരു ആഗ്രഹമാണത്. പിന്നെന്താണ്, പിന്നെ നമ്മുടെ ഡ്രൈവിങ് കാര്യങ്ങളൊക്കെ അങ്ങനെ പോകുന്നുണ്ട്. അതിനൊക്കെ വീട്ടിൽ തന്നെയാണ് ഇപ്പോൾ കൂടുതലും. ഡ്രൈവിങ് ക്ലാസ്സിനൊന്നും ഈയിടെയായിട്ട് അങ്ങനെ പോയിട്ടേ ഇല്ല. ആകെ ഒരു ദിവസം മാത്രമേ എബി പോയതിന് ശേഷം പിന്നെ പോയിട്ടുള്ളൂ. അത് കൂടാതെ പോയിട്ടൊന്നുമില്ല. പിന്നെ സമയമുണ്ട്, അടുത്ത മാസമാണ് ടെസ്റ്റിൻ്റെ ഡേറ്റൊക്കെ വരുന്നത്. അത് കാരണം സമയമുണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ നിൽക്കുക. പിന്നെ മടിയാണ് ഒന്നാമത് പുറത്ത് പോവാനും എല്ലാത്തിനും. എബി ഉണ്ടെങ്കിൽ എബി എങ്ങനെയും പോകണ്ടെങ്കിൽ ജിൽ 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 എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ചാടി എങ്ങനെയെങ്കിലും എബിയുടെ കൂടെ പോവാൻ നിൽക്കും. പക്ഷെ എബി അപ്പൊ എന്തോ പുറത്തേക്കൊന്നും പോകാനുള്ളൊരു ഉഷാറേ ഇല്ല, അതുകൊണ്ട് പോവാറേ ഇല്ല. പിന്നെ എങ്ങാനും കടയിലെങ്ങാനും വല്ല പാലൊക്കെ മേടിക്കാൻ പോകണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ പോകുന്നതല്ലാണ്ട് അങ്ങനെ പിന്നെ പുറത്തേക്കൊന്നും പോക്കൊന്നുമില്ല ഗൈസ്. പിന്നെന്താണ് ഇപ്പോൾ ഓക്കെയാണ് ഇവിടെ എല്ലാവരും, വലിയ കുഴപ്പമൊന്നുമില്ല. ഇമോഷണലി ആർക്കും വലിയ കുഴപ്പമില്ല. ഫസ്റ്റത്തെ രണ്ട് മൂന്ന് ദിവസം മാത്രം അതിനൊരു ചെറിയൊരു ഇതുണ്ടായുള്ളൂ. പിന്നെ രാത്രിയാകുമ്പോഴാണ് പിന്നെ മൈക്കിൾ ബേബി ഉണ്ടല്ലോ, എന്തോ ഒരു കുറുമ്പാണോ ഇപ്പോൾ, അടിയാണ്, നമ്മളെ ഫുൾ അടിയാണ്. എബിനെ ബേബി വിളിക്കുമ്പോഴേക്കും എന്തൊക്കെയാണോ കാണിക്കുന്നത്. ഞാൻ എന്തായാലും മൈക്കിൾ ബേബിയുടെ ഒരു ഡേ my life കാണിച്ചത്. എബി ഫോൺ വിളിക്കുമ്പോൾ ഇത് കാണിക്കുന്നത് നിങ്ങൾ കാണണം ഗൈസ്. അപ്പൊ പിന്നെ ഉണ്ടല്ലോ ഇത്രയും കാര്യങ്ങളും പറഞ്ഞ് വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇനി ഇത്ര ദിവസം നമുക്ക് എന്താണ് സാധാരണ വോയിസ് ഓവർ ചെയ്യണ ദിവസം ഉണ്ടല്ലോ, വീഡിയോ അവസാനിപ്പിക്കുമ്പോഴേ പറ്റാറില്ലേ, സംസാരിച്ച് കഴിയുമ്പോൾ ലാസ്റ്റ് ആവുമ്പോഴായിരിക്കും വീഡിയോ കഴിഞ്ഞു എന്ന് എനിക്ക് തോന്നുക. പിന്നെ ബായ് ഒന്നും പറയാൻ നേരം കിട്ടാറില്ല. അപ്പൊ ഇന്നെന്തായാലും ബൈ പറയാണ്. അപ്പൊ പിന്നെ എല്ലാവരും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എല്ലാവരുടെ സ്നേഹത്തിനും നന്ദി. ഇതുപോലെ തന്നെ കട്ടയ്ക്ക് കൂടെ നിൽക്കണം എന്നുള്ളൊരാഗ്രഹം മാത്രമേ ഉള്ളൂ. അത്രയൊക്കെ തന്നെയുള്ളൂ. Good bye.